കഴിഞ്ഞ 2 ദിവസമായി സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നതും ചർച്ചയാകുന്നതും ദിയ കൃഷ്ണയുടെ കമന്റുകളാണ്. അതിൽ ആദ്യത്തേത് ബിഗ് ബോസ് താരമായ സിജോയുടെ വിവാഹ ദിവസം അദ്ദേഹത്തിന്റെ മുഖത്ത് സഹമത്സരാർത്ഥിയായിരുന്ന നോറ കേക്ക് തേച്ചതിനെ വിമർശിച്ചുള്ളതായിരുന്നു. തന്റെ ഭർത്താവിനോടാണ് ഇത് ചെയ്തിരുന്നതെങ്കിൽ അവനായാലും അവളായാലും പിന്നെ കേക്ക് കഴിക്കാൻ ജീവനോടെ ഉണ്ടാകുമായിരുന്നില്ലെന്നാണ് ദിയ വിമർശിച്ച് കുറിച്ചത്. രണ്ടാമത്തേത് ബിഗ് ബോസ് താരവും റിയാക്ഷൻ വീഡിയോകളിലൂടെ ശ്രദ്ധേയനുമായ സായി കൃഷ്ണയെ ഒരാൾ കുള്ളനെന്ന് വിളിച്ചപ്പോൾ അതിനെ പിന്തുണയ്ക്കുന്നത് പോലെ ദിയ കമന്റായി ഇട്ട പൊട്ടിച്ചിരിക്കുന്ന സ്മൈലികളാണ്. ബോഡി ഷെയ്മിങ്ങിനെതിരെ സംസാരിക്കാറുള്ള ദിയ തന്നെ ഇത്തരത്തിൽ മറ്റൊരാളെ പരിഹസിക്കാൻ ശ്രമിച്ചത് വളരെ മോശമായെന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയും അഭിപ്രായപ്പെട്ടത്. ഇപ്പോഴിതാ രണ്ട് വിഷയത്തിലും പ്രതികരിച്ച് ദിയയ്ക്കുള്ള മറുപടി നൽകിയിരിക്കുകയാണ് സായി. നോറ സിജോ വിഷയം സംസാരിച്ചുകൊണ്ടാണ് സായി വീഡിയോ ആരംഭിച്ചത്. സിജോയുടെ റിസപ്ഷൻ പരിപാടി കഴിയാറായപ്പോഴാണ് നോറ കേക്ക് തേച്ചത്. ഫോട്ടോഷൂട്ട് അടക്കം കഴിഞ്ഞിരുന്നു. ഞാൻ നോറ ചെയ്ത പ്രവൃത്തിയെ പ്രോത്സാഹിപ്പിക്കില്ല. പക്ഷേ സുഹൃത്തുക്കൾക്കിടയിൽ നടന്നൊരു ഫൺ മാത്രമായിരുന്നു അത്. പുറത്തുനിന്ന് കാണുന്നവർക്ക് വിചിത്രമായ ഒന്നായി തോന്നാം. അതിനെതിരെ അയാൾക്ക് പ്രതികരിക്കുകയും ചെയ്യാം. അതിൽ പ്രശ്നമില്ല. ദിയയ്ക്ക് നമ്മളെ അറിയില്ലെന്ന് പറഞ്ഞതിലും കുഴപ്പമില്ല. കാരണം ഞങ്ങൾ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവരാണ്. ഞങ്ങളുടെ അച്ഛൻ മുമ്പിൽ ചൂട്ടുമായി ഓടി വഴിവെട്ടി തെളിച്ചിട്ടില്ലെന്നും സായി പറഞ്ഞു. ദിയ സ്വന്തം ഭർത്താവിനോടുള്ള സ്നേഹം കൊണ്ട് പറഞ്ഞതാണ്. അത് നല്ലതാണ്. അതിലും തെറ്റില്ല. പക്ഷേ സ്വന്തം ഭർത്താവിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന, ഭർത്താവിന്റെ മുഖത്ത് കേക്ക് തേക്കുന്നവരെ കൊല്ലാൻ പോലും മടിക്കാത്ത സോ കോൾഡ് അയൺ ലേഡിയും സോഷ്യൽ മീഡിയ സൂപ്പർ സ്റ്റാറുമായ ദിയ കൃഷ്ണ വേറൊരു കമന്റിന് റിപ്ലൈ ഇട്ടിട്ടുണ്ട്. ഒരാളെ ബോഡി ഷെയിം ചെയ്യുന്നതിന്റെ എക്സ്ട്രീം ആയിട്ടുള്ള കമന്റിനാണ് ദിയ റിയാക്ഷൻ ഇട്ടിട്ടുള്ളത്. എന്നെ കുള്ളനെന്ന് വിളിച്ചൊരാൾ കുറിച്ച കമന്റിന് പൊട്ടിച്ചിരിക്കുന്ന നാല് സ്മൈലികൾ ദിയ ഇട്ടു. എന്ത് തരത്തിലുള്ള പകയാണ് ദിയയ്ക്കുള്ളതെന്ന് നോക്കൂ. ദേഷ്യം ഇവർ കാണിക്കുമെന്ന് എനിക്ക് അറിയാമായിരുന്നു. കാരണം ഇവരെ വിമർശിച്ചും അല്ലാതെയും ഞാൻ എല്ലാ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. എനിക്ക് ശരിയെന്ന് തോന്നുന്ന രീതിയിലാണ് ഞാൻ പല വിഷയങ്ങളിലും റിയാക്ഷൻ വീഡിയോകൾ ചെയ്തിട്ടുള്ളത്. എന്നെ പരിഹസിച്ചുള്ള സംവിധായകൻ ചിദംബരത്തിന്റെ വീഡിയോയ്ക്ക് താഴെയും ദിയ പൊട്ടിച്ചിരിക്കുന്ന നാല് സ്മൈലികൾ ഇട്ടിരുന്നു. ദിയയ്ക്കൊരു രാഷ്ട്രീയം കാണും. അല്ലെങ്കിൽ വ്യക്തിവൈരാഗ്യമാകും. പ്രോ പ്രോഗ്രസീവ് പേഴ്സൺ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന, അല്ലെങ്കിൽ അത്തരത്തിൽ ആളുകളെ അഡ്വൈസ് ചെയ്യാറുള്ള, ബോഡി ഷെയ്മിങ്ങിനെതിരെ സംസാരിക്കുന്ന നിങ്ങളാണ് മറ്റൊരു സ്ത്രീയുടെ ഭർത്താവിനെ ബോഡി ഷെയിം ചെയ്തുള്ള കമന്റിന് സ്മൈലി ഇട്ടത്. നിങ്ങളൊരു റിയൽ പേഴ്സൺ ആണോ? സിറ്റുവേഷൻ മനസ്സിലാക്കാനുള്ള ബുദ്ധിയെങ്കിലും വേണ്ടേ? സ്നേഹ ഹൈ ഹീൽസ് അന്ന് പരിപാടിക്ക് ഇട്ടിരുന്നു. പിന്നെ ഞങ്ങൾ തമ്മിൽ ഉയരവ്യത്യാസമുണ്ടെങ്കിൽ ഞങ്ങൾക്കത് വിഷയമല്ല. സ്നേഹ എന്നെ സ്നേഹിക്കുമ്പോൾ ഞാൻ 120 കിലോയുണ്ടായിരുന്നു. സ്നേഹ എന്റെ നിറമോ ഉയരമോ വണ്ണമോ ഒന്നും നോക്കിയില്ല. മാത്രമല്ല സ്നേഹ ഒരാളെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ, കല്യാണവും കഴിച്ചിട്ടുള്ളൂ. നിങ്ങളുടെ പ്രവൃത്തി വളരെ മോശം. എന്തൊരു മോശം മൈൻഡ് സെറ്റാണ്. നിങ്ങൾ ബെറ്ററാകാൻ ഞങ്ങൾ ആഗ്രഹിക്കും. എന്തൊരു ദയനീയമാണ് നിങ്ങളുടെ പ്രവൃത്തി. ഇനി ഇതിന്റെ പേരിൽ അച്ഛനോട് പറഞ്ഞ് പോലീസിന് വീട്ടിലേക്ക് പറഞ്ഞയച്ചാലും എനിക്ക് കുഴപ്പമില്ല. അപ്പർ ക്ലാസ്സിൽ ജീവിക്കുന്ന പലരും ഇങ്ങനെയാണ്. ഡാഡിയുടെ മണി, മസിൽ പവർ ഉപയോഗിച്ച് മറ്റുള്ളവരുടെ നാക്കടയ്ക്കാൻ ശ്രമിക്കും. നിങ്ങളുടെ മൈൻഡ് സെറ്റിലെ ചൊറിക്ക് മരുന്നില്ല ലേഡി. വളരെ ദയനീയമായ മൈൻഡ് സെറ്റാണ് നിങ്ങളുടേത്. ഈ ഫേക്ക് പേഴ്സണാലിറ്റി ഫോളോവേഴ്സിന് മുന്നിൽ കാണിക്കാതിരിക്കാൻ ശ്രമിക്കുക എന്നാണ് ദിയയ്ക്ക് മറുപടിയായി സായി പറഞ്ഞത്.